ഹലോ ഫ്രണ്ട്സ്, കാണുന്നവരെല്ലാം എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും കൊടുക്കണം, അഭിപ്രായവും പറയണേ. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു ബീൻസ് തോരനാണ്. ആ ബീൻസ് ഞാനൊന്ന് അരിയട്ടെ. അരിഞ്ഞു കഴിഞ്ഞു. അതിലേക്ക് ഒരു സവാള നമ്മൾ കൊത്തി അരിയുന്നു. ഒരു സവാള അരിഞ്ഞ് അരിഞ്ഞതാണിത്. അതിലേക്ക് ആവശ്യമായ പച്ചമുളക് മൂന്നെണ്ണം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ജീരകം രണ്ട് ചുള വെളുത്തുള്ളി, അര കപ്പ് തേങ്ങ. ജീരകം കാൽ ടീസ്പൂണാണ്. ഒരു പാന് അടുപ്പത്ത് വെച്ചു. പാൻ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് എണ്ണ ചൂടായതിനു ശേഷം നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നു, കാൽ ടീസ്പൂൺ. അത് കടുക് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുന്നു. നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു. കരിയാപ്പില, ചതച്ച് വെച്ച തേങ്ങായും അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു, കാൽ ടീസ്പൂൺ. ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നു. ബീൻസ് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ ലേശം വെള്ളം ഒന്ന് ഇട്ട് കൊടുക്കുന്നു. ഒരു മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഒന്ന് ജസ്റ്റ് അടച്ച് മൂട മൂടി വേവാൻ വെക്കുന്നു. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇളക്കി നോക്കാം. റെഡി ആയിട്ടുണ്ട് നമ്മുടെ ബീൻസ് തോരൻ. എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു ബീൻസ് തോരനാണ്.